ഹലോ, ഓണമൊക്കെ ഇങ്ങെടുത്ത് വരികയല്ലേ? ഇത്തവണ ഓണത്തപ്പനെ നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഓണത്തപ്പൻ അല്ലെങ്കിൽ തൃക്കാക്കരയപ്പനെ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഉറുമ്പിൻ്റെ മണ്ണാണ് എടുക്കുന്നത്. നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കുന്നതിനൊക്കെ കളിമണ്ണോ ഉണ്ടാവും ഉണ്ടാക്കിയിട്ടുള്ളത്. കളിമണ്ണ് കിട്ടാത്തവർക്ക് ചിതൽപ്പുറ്റിൻ്റെ മണ്ണോ പാടത്തെ മണ്ണോ പശിമയുള്ള ഏത് മണ്ണ് വേണമെങ്കിലും ഉപയോഗിക്കാം. കട്ടയും വലിയ കല്ലൊക്കെ കളഞ്ഞെടുത്താൽ മാത്രം മതി. ഞാൻ പാടത്തെ മണ്ണെടുക്കാൻ നിന്നതാണ്. അപ്പോഴാണ് രണ്ട് മരത്തിൻ്റെ ചോട്ടിലും അവിടെ ഇവിടേക്കിട്ട് ഉറുമ്പ് മണ്ണ് കൂട്ടി വെച്ച് കണ്ടത്. അപ്പോൾ ഈ മണ്ണ് കൊണ്ട് തന്നെ പണി തുടങ്ങാം. മണ്ണ് ആദ്യം എടുത്ത് കല്ലോ ഇലകളോ ഒക്കെ ഉണ്ടെങ്കിൽ തിരിഞ്ഞെടുത്ത് കളയണം. പിന്നെ കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചു തുടങ്ങണം. ഇങ്ങനെ ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് കുഴക്കത്തില്ലേ, അതേപോലെ ആക്കിയെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഈ കുഴഞ്ഞു പോയാൽ നമ്മൾ ഓണത്തപ്പന ഉണ്ടാക്കി കഴിയുമ്പോൾ നേരെ നിൽക്കത്തില്ല. ഈ മണ്ണ് കുഴച്ചെടുക്കുന്നത് ഇത്തിരി പണിയാണ്. നല്ലതുപോലെ ക്ഷമയും വേണം, സമയവും വേണം. കൈകൊണ്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതൊന്നും നടപടിയാകാത്തതുകൊണ്ട് ചുറ്റിയ പ്രയോഗം അങ്ങ് നടത്തി. മണ്ണ് നന്നായിട്ട് അടിച്ചെടുത്തു. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ പണി ഇത്തിരി കുറഞ്ഞു കിട്ടുവേ. അങ്ങനെ മണ്ണ് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മണ്ണ് കുറേശ്ശെ കട്ട് ചെയ്ത് ഓണത്തപ്പനെ ഉണ്ടാക്കി തുടങ്ങാം. പിരമിഡ് ആകൃതി ആക്കിയെടുക്കണം. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഓണത്തപ്പനെ ഉണ്ടാക്കുന്നത്. ഓരോ ഷേപ്പിലൊക്കെ ആക്കിയെടുക്കുമ്പോഴത്തേക്ക് എന്നോട് തന്നെ പറയുമായിരുന്നേ ഇതെങ്ങനെയൊന്നും അല്ലാന്ന്. എൻ്റെ വിചാരം ഇതെല്ലാ ആൾക്കാർ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതെന്നായിരുന്നു. ഏതോ ഒരു ഓണത്തിന് ഓണത്തപ്പനെ വെച്ചില്ലേന്ന് അടുത്തുള്ള ഒരു ചേച്ചി ചോദിച്ചപ്പോൾ വാങ്ങിയില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ വാങ്ങിക്കുന്നത് എന്തിനാ, നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാലോ എന്ന് പറഞ്ഞപ്പോഴാണ് മണ്ണ് വെച്ച് ഓണത്തപ്പനെ ഉണ്ടാക്കേണ്ട കാര്യം ഞാൻ അറിഞ്ഞത്. അതറിഞ്ഞ പിന്നെ ഈ വർഷമാണ് ഒന്ന് ശ്രമിച്ചു നോക്കാനുള്ള സാഹചര്യം കിട്ടിയത്. പിന്നെ ഒരു പലക കഷ്ണമോ ഇതേപോലത്തെ വല്ലതും ഉണ്ടെങ്കിൽ നാല് സൈഡും തല്ലി തല്ലി ഒരു ഷേപ്പിലാക്കിയെടുക്കാം. മണ്ണ് നന്നായിട്ട് കുഴഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെ തല്ലുന്ന നേരത്ത് പൊട്ടൽ വരുവേ. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് വെള്ളം കയ്യിലെടുത്ത് ആ ഭാഗം ഒന്ന് മിനുക്കി കൊടുത്താൽ മതി. അങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്യാം. ഓണത്തപ്പനാക്കി കഴിഞ്ഞ് മുകൾ ഭാഗത്തൊരു ഓട്ടയിട്ട് കൊടുക്കാം, പൂവൊക്കെ കുത്തിവെക്കാനായിട്ട്. ഓട്ടയിടുമ്പോൾ ഇപ്പം തന്നെ കയ്യോടെ ചെയ്യണേ, അത് ഉണങ്ങിക്കഴിഞ്ഞാലായിട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യമായിട്ട് ഒരെണ്ണം ആക്കി വന്നപ്പോഴത്തേക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നേ റെഡിയായി വരാൻ. പിന്നെ പിന്നെ ഇത്തിരി എളുപ്പത്തിൽ കിട്ടി. ഞാൻ ആറ് ഓണത്തപ്പന്മാരുണ്ടാക്കി. നടുക്ക് വയ്ക്കാനായിട്ട് ഒരു വലുതും ബാക്കിയൊക്കെ കുഞ്ഞന്മാരും. പിന്നെ നേരെ കൊണ്ട് ഉണക്കാനായിട്ട് വെച്ചേ. അത്യാവശ്യം നല്ല പണിയുണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ തന്നെത്താനെ ചെയ്തെടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. ഒരു ദിവസം ഉണങ്ങാനായിട്ട് വെച്ചിട്ട് ഇനി വേണം നിറം കൊടുക്കാനായിട്ട്. പൊട്ടിയ കുറച്ച് ഓടും കഷ്ണം ഉണ്ടായിരുന്നേ. ചുറ്റിയൊക്കെ അടിച്ച് നല്ല ഭസ്മം പോലെ ആക്കിയെടുക്കാനായിരുന്നു പ്ലാൻ. എന്നിട്ടും കുറേ തരികളുണ്ടായിരുന്നേ അതിൽ.
കളർ ഇരിക്കട്ടെ എന്നോർത്ത്
കുങ്കുമം കൂടി ചേർത്ത് മിക്സ് ചെയ്തു. അങ്ങനെ വെള്ളം കൂടി ചേർത്തെടുത്ത് പഴയൊരു ബ്രഷ് ഉണ്ടായത് പൊടി തട്ടിയെടുത്തു. എല്ലാവർക്കും അങ്ങ് നിറം കൊടുത്തു. പിന്നെ ഒരു ദിവസം കൂടി ഉണങ്ങാനായിട്ട് വെച്ചേ. അങ്ങനെ onathappan റെഡി.
പിന്നെ ബാക്കി വന്ന മണ്ണ് കൊണ്ട് ഒരു കുഞ്ഞരകല്ല് ആട്ടുകല്ലും കൂടി ഉണ്ടാക്കി. ഒരു കുട കൂടി ഉണ്ടാക്കാനായിട്ട് നോക്കിയിട്ട് അതായി വന്നപ്പോഴത്തേക്ക് മണ്ണിൽ മുളച്ചു വന്ന കൂണ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, thanks for watching.